രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിലെ ഏറ്റവും അടിപൊളി ഒരു ഗെയിമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നിരുന്നത്. Sunrise Hyderabad versus Lucknow Super Giants. Sunrise Hyderabad എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിവെട്ട് ബാറ്റ്സ്മാൻമാരുടെ ഒരു നിര തന്നെ അവർക്കുണ്ടായിരുന്നു. അതിൽ ഹെഡ്, അഭിഷേക് ശർമ്മ, ഇഷാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് പേര് തമ്മിലുള്ള ആ ഒരു ഓപ്പണിംഗ് ഇമ്പാക്റ്റ് തന്നെ വളരെയധികം സ്കോർ ഹൈ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമാണ് സൺറൈസ് ഹൈദരാബാദ്. എന്നാൽ ലക്നോ ആയിട്ട് മത്സരത്തിന്റെ അകത്ത് നമുക്ക് സ്കോർ ബോർഡ് നോക്കി കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ് റൺസാണ് സൺറൈസേഴ്സ് എടുത്തത്. ലക്നോ അത് പതിനാറ് ഓവറിൽ ആ വിജയലക്ഷ്യം മാറി കടന്നിരുന്നു. അതിന് വേണ്ടിയിട്ട് സൺറൈസ് ഹൈദരാബാദിന് വേണ്ടിയിട്ട് പതിവ് പോലെ അഭിഷേക് ശർമ്മ ഹെഡ് കൊണ്ട് നന്നായിട്ട് ബാറ്റ് ചെയ്ത് തുടങ്ങിയായിരുന്നു. അതിൽ ഹെഡ് ഇരുപത്തെട്ട് ബോളിൽ നാൽപ്പത്തേഴ് റൺസാണ് എടുത്തിരുന്നത്. അതിൽ അഞ്ച് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടുമായിരുന്നു. അഭിഷേക് ശർമ്മ അതിനകത്ത് തുടക്കത്തിൽ നമുക്ക് ആറ് ബോളെ ആറ് റൺസ് ഒരു ഫോർ മാത്രം അടിച്ചിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ഔട്ടാകുകയും ചെയ്തു. തൊട്ടടുത്ത ബോൾ തന്നെ ഷർദുൽ താക്കൂറിന്റെ അടുപ്പിച്ചുള്ള രണ്ട് വിക്കറ്റ് പ്രകടനത്തിൽ ഷർദുൽ ഇഷാൻ കിഷനെയും അഭിഷേക് ശർമ്മയും പുറത്താക്കുകയും ചെയ്തു. പിന്നീട് വന്ന നിതീഷ് റെഡ്ഡി ഒരു മുപ്പത്തിരണ്ട് റൺസ് എടുത്തു. അതുപോലെ തന്നെ ക്ലാസൻ ഒരു ഇരുപത്താറ് റൺസ് എടുത്തു. അൻകിത് വർമ്മ ഒരു മുപ്പത്താറ് റൺസ് എടുത്തു. അഭിനവ് മനോഹർ രണ്ട് റൺസും കമിൻസ് വന്നിട്ട് മൂന്ന് ബോളിൽ സിക്സ് അടിച്ച് നാലാം ബോൾ ഔട്ടായി പോയി. അതുപോലെ ഹർഷൽ പട്ടേൽ ഒരു പന്ത്രണ്ട് റൺസ്. അങ്ങനെ ടോട്ടൽ അവരൊരു എല്ലാ സ്കോറിലും ഒരു മുന്നൂറ് അടിക്കുമെന്ന് പറഞ്ഞ ഒരു പ്രതീക്ഷയെ വന്നിരുന്ന അവർ നൂറ്റി തൊണ്ണൂറിലേക്ക് ഒതുക്കാൻ ഗുജറാത്തിന്റെ ലക്നൗവിന്റെ ബോളേഴ്സിനായിട്ടുണ്ട്. അതുകൊണ്ട് ഷർദുൽ താക്കൂർ നാല് ഓവറിൽ മുപ്പത്തിനാല് റൺസ് വഴങ്ങി നാല് വിക്കറ്റാണ് എടുത്തത്. ആവേശ് ഖാൻ ആണെങ്കിൽ നാല് ഓവറിൽ നാൽപ്പത്തഞ്ച് റൺസിന് ഒരു വിക്കറ്റാണ് വീഴ്ത്തിയത്. അതുപോലെ തന്നെ രതി എന്ന് പറഞ്ഞ ആൾ വന്നത് നാല് ഓവർ നാൽപ്പത് റൺസിന് ഒരു വിക്കറ്റ് വീഴ്ത്തി. രവി ബിഷ്ണോയ് നാല് ഓവർ നാൽപ്പത്തിരണ്ട് റൺസിന് ഒരു വിക്കറ്റ് വീഴ്ത്തി. അതുപോലെ പ്രിൻസ് യാദവ് നാല് ഓവർ ഇരുപത്തൊമ്പത് റൺസ്. പ്രിൻസ് യാദവിന്റെ ഓവർ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓവറായിരുന്നു. വളരെ കംഫർട്ടായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ എറിഞ്ഞു. നാല് ഓവർ ഇരുപത്തൊമ്പത് റൺസിന് ഒരു വിക്കറ്റാണ് വീഴ്ത്തിയത്. അതിൽ അഭിഷേക് ശർമ്മയും ഹെഡും തമ്മിലുള്ള ഒരു ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് പെട്ടെന്ന് തന്നെ പൊളിക്കാൻ പറ്റിയത് അവരുടെ സ്കോറിന്റെ വേഗത കുറയ്ക്കാൻ പറ്റി. തിരിച്ചടി തുടങ്ങിയ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മിച്ചൽ മാർഷും മാർക്രമാണ് ഓപ്പൺ ചെയ്തത്. മാർക്രം ആദ്യ ഓവർ തന്നെ പെട്ടെന്ന് തന്നെ കമ്മിൻസ് കയ്യിലേക്ക് ഷമിയുടെ ബോളിൽ ഔട്ടാവുമായിരുന്നു. പിന്നീടെത്തിയ മിച്ചൽ മാർഷും നിക്കോളസ് പൂറാനും ഓ കരീബിയൻ കരുത്തെന്ന് പറഞ്ഞാൽ ഇരുപത്താറ് ബോളെ എഴുപത് റൺസാണ് അടിച്ചത്. ആറ് ഫോറും ആറ് സിക്സുമാണ് അതിനകത്ത് അടിച്ചത്. പിന്നീട് വന്ന് മിച്ചൽ മാർഷ് അതുപോലെ മുപ്പത്തൊന്ന് ബോളെ അമ്പത്തിരണ്ട് റൺസ് അടിച്ചു. ഏഴ് ഫോറും രണ്ട് സിക്സുമാണ് അദ്ദേഹം അടിച്ചത്. പെട്ടെന്ന് തന്നെ അവരൊരു പത്ത് ഓവറിന് തന്നെ നൂറ്റി ഇരുപത് റൺസിന് മേൽ സ്കോർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നിക്കോളസ് പൂറാൻ ഔട്ടാകുന്നത് തന്നെ. പിന്നീട് വന്ന പന്തിന് പതിവ് പോലെ തന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പതിനഞ്ച് ബോളെ പതിനഞ്ച് റൺസ് മാത്രം എടുത്തുള്ളൂ. അതിലൊരു സിക്സ്, ഒരു അടിപൊളി സിക്സ് അദ്ദേഹം അടിച്ചിരുന്നു. പിന്നെ ഒന്ന് ആയുഷ് ബദോനി ആറും പിന്നീട് വന്ന ഡേവിഡ് മില്ലറും അബ്ദുൾ സമദും കൂടെ ആ ഇന്നിങ്സ് പതിനാറ് പോയിൻറ്റ് ഒന്ന് ഓവറെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് അടിച്ച് കൊണ്ട് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. അതിൽ സൺറൈസ് ഹൈദരാബാദിന് വേണ്ടിയിട്ടുള്ള അഭിഷേക് ശർമ്മ രണ്ട് ഓവർ ഇരുപത് റൺസ് വഴങ്ങി. മുഹമ്മദ് ഷമിക്ക് മൂന്ന് ഓവർ മുപ്പത്തേഴ് റൺസ് വഴങ്ങിയിട്ട് ഒരു വിക്കറ്റ് എടുക്കാൻ കഴിഞ്ഞുള്ളൂ. അതുപോലെ സിമ്രാജ് സിംഗ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഓവർ കളികളിലൊക്കെ മികച്ചായിട്ട് പന്തെറിഞ്ഞ ഒരാളാണ്. രണ്ട് ഓവർ ഇരുപത്തെട്ട് റൺസ് അടിക്കാൻ പറ്റുള്ളൂ. പാറ്റ് കമ്മിൻസ് അദ്ദേഹം മൂന്ന് ഓവർ ഇരുപത്തൊമ്പത് റൺസിന് രണ്ട് ക്രൂഷ്യൽ വിക്കറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. ആദം സാമ്പ കൊണ്ട് ഇത്തവണ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നാല് ഓവറെ നാൽപ്പത്താറ് റൺസിന് ഒരു വിക്കറ്റ് വീഴ്ത്താൻ പറ്റുള്ളൂ. ഹർഷൽ പട്ടേൽ രണ്ട് ഓവർ ഇരുപത്തി റൺസിന് ഒരു വിക്കറ്റ് വീഴ്ത്തി. ഇഷാൻ കിഷൻ ജസ്റ്റ് ഒരു ലാസ്റ്റ് ബോൾ എറിയാൻ വേണ്ടി മാത്രം വന്ന് ഒരു ബോൾ എറിഞ്ഞ് അതിന് ബൗണ്ടറി അടിച്ചിട്ടാണ് ഇവർ ജയിക്കുന്നത്. അതുപോലെ കഴിഞ്ഞ മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഏറ്റവും ഹൈപ്പിൽ നിൽക്കുന്ന ടീം തോക്കുമ്പോൾ അല്ലെങ്കിൽ പണ്ടത്തെ ഒരു ഓസ്ട്രേലിയൻ ടീമിനെ തന്നെ നമ്മൾ പ്രതിരൂപമായിരുന്നു സൺറൈസ് ഹൈദരാബാദിന്റെ ബാറ്റിംഗ് ലൈനപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇന്ത്യൻ ട്വന്റി ഓപ്പണറായ അഭിഷേക് ശർമ്മ ഹെഡോട് ചേർന്ന് തുടങ്ങിയുള്ള വെട്ടിക്കെട്ട് ഓപ്പണിംഗ് രാജസ്ഥാനെതിരെയുള്ള മത്സരം നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ ഇമ്പാക്റ്റ് വരുമെന്നാണ് ഉദ്ദേശിച്ചത്. എന്നാൽ ഹെഡ് യാതൊരു മാറ്റവും ഇല്ലാതെ അതേ രീതിയിൽ തന്നെയാണ് ബോൾ ബാറ്റിംഗ് ചെയ്തത്, ഒരു വ്യത്യാസമില്ല. വീണ്ടും ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി മുന്നൂറ് കടക്കാൻ സാധ്യതയുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ വളരെ അച്ചടക്കത്തോടുള്ള ബോളിങ്ങും വളരെ കറക്റ്റായിട്ടുള്ള ബോളിങ്ങും കാരണം ലക്നൗ അത് തിരിച്ച് അവരെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. എല്ലാവരും ഇത് ഓട്ടോമാറ്റിക്കലി സൺറൈസേഴ്സ് ജയിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്ന മത്സരമാണ് ഇത് ലക്നൗ ജയിച്ചിരിക്കുന്നത്. ലക്നൗവിലെ നിക്കോളസ് പൂരൻ നിക്കോളസ് പൂരന്റെ ഓ മാ ബാറ്റിംഗ് എന്ന് പറഞ്ഞ് കണ്ടിരിക്കുന്നത് തന്നെ വളരെ രസമായിരുന്നു. അതുപോലെ എണ്ണം പറഞ്ഞ സിക്സുകളായിരുന്നു. ഓഫ് സൈഡിലൊക്കെ അതേ കമ്മിൻസ് ആറ് പേരെ തന്നെ ഓഫ് സൈഡിൽ ഇട്ടിട്ട് ട്രാപ്പ് ഉണ്ടാക്കി പോലും അദ്ദേഹത്തിന്റെ ഇഷ്ട സൈഡായ ലെഗ് സൈഡിലേക്കുള്ള പടുകുറ്റിനുള്ള ആറ് സിക്സുകളാണ് അദ്ദേഹം പായിച്ചത്. നല്ല അടിപൊളി ഒരു മാച്ചായിരുന്നു ലക്നൗ വാസസ് സൺറൈസ് ഹൈദരാബാദ്. അതിൽ ലക്നൗ ജയിച്ചിരിക്കുകയാണ്. അപ്പം സൺറൈസേഴ്സിന്റെ ഒരു തോൽവി ഒരു ജയം നിൽക്കുന്നു. ലക്നൗവിന്റെ ഒരു വിജയം അവരുടെ പോയിന്റ് ടേബിളിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മുടെ മാച്ച് കഴിഞ്ഞ ലാസ്റ്റ് മാച്ച് നടന്നിരിക്കുന്നത്. അപ്പം നാളെ ഇപ്പം നമുക്ക് ഇന്നിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഹ്ലിയും ധോണിയും തമ്മിലാണ്. ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സും ചെന്നൈ സൂപ്പർ കിങ്സുമാണ്. ആ മത്സരത്തിന്റെ അപ്ഡേഷനുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.